ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം nila nambiar. ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് ഇടികല്ലിലാണ് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇത്തിരി വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ച്.
ഈ nila nambiar ആരാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. ചിലരെ പുള്ളിക്കാരിക്ക് അറിയുമായിരിക്കും, എന്നറിയാത്ത പലരുണ്ടാകും. പിന്നെ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന പലർക്കും പുള്ളിക്കാരി അറിയാം. സംഭവം മറ്റാരുമല്ല, ഈ ന്യൂഡ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി വൈറലായ ഒരു സ്ത്രീയാണ്. ന്യൂഡ് ഫോട്ടോഷൂട്ട് അറിയാലോ, തുണിയില്ലാത്ത ഫോട്ടോഷൂട്ട് നടത്താം, ആ അതന്നെ. അങ്ങനെയുള്ള ഒരാളാണ് nila nambiar. പുള്ളിക്കാരി ഇപ്പൊ നിലവിലൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആകെ അതിൽ പതിനൊന്ന് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. പക്ഷെ ആ പതിനൊന്ന് വീഡിയോസ് കൊണ്ട് തന്നെ നാൽപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് പുള്ളിക്കാരിക്ക് കിട്ടി എന്നുള്ളതാണ്. ഇവിടെ നമുക്കൊക്കെ നാൽപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ വേണ്ടി ഒരു നൂറ് വീഡിയോ എങ്കിലും ഇടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരി പതിനൊന്ന് വീഡിയോ കൊണ്ട് തന്നെ അച്ചീവ്മെന്റ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരുടെ റേഞ്ച് എത്രത്തോളമാണെന്നുള്ളത്. എന്തായാലും റീസെന്റ് പുള്ളിക്കാരി തന്റെ ചാനലിൽ ഒരു കുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം nila nambiar. ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വാളംപുളിയിട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ. ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഔട്ട്ഡോറിൽ വെച്ചിട്ടാണ് ഷൂട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇടികല്ലിലാണ് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇത്തിരി വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ച്.
ആ ഈ രീതിയിലാണെങ്കിൽ ഉടനെ തന്നെ ചേച്ചി ഫോർട്ടി കെ അല്ല വൺ മില്യൺ തന്നെ അടിക്കുന്നുള്ളതാണ്. നൂറ് വീഡിയോനുള്ളിൽ തന്നെ ചേച്ചി വൺ മില്യൺ അടിക്കും, അത് ഷുവറാണ്. അതിനിപ്പോ വേറെ വർത്താനില്ല. എന്തായാലും ഇതിനെല്ലാം ശേഷം പുള്ളിക്കാരി രണ്ട് ദിവസം മുന്നേ കൗമുദി മൂവീസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ പോയി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായ ഒരു ഇന്റർവ്യൂ ആയിരുന്നു അതെന്ന് തന്നെ വേണം പറയാൻ. രണ്ട് ദിവസം കൊണ്ട് വൺ മില്യൺ വ്യൂസ് ആണ് അതിന് കിട്ടിയത്. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരുടെ ലെവൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും പുള്ളിക്കാരെ ഇന്റർവ്യൂവിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങളോടൊക്കെ നമുക്ക് വേണമെങ്കിൽ യോജിക്കാം. പക്ഷെ പല കാര്യങ്ങളോടും എനിക്കൊന്നും ഭയങ്കരമായിട്ട് വിയോജിപ്പ് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചതും. പുള്ളിക്കാരി തന്റെ ജീവിതത്തിൽ തുടക്കം തൊട്ട് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ആ ഇന്റർവ്യൂവിൽ ഒന്ന് പറയുന്നുണ്ട്. ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ പുള്ളിക്കാരി ജനിച്ചതൊരു മുസ്ലിം ആയിട്ടാണ്. ആസിയ എന്നോ മറ്റാണ് പുള്ളിക്കാരുടെ പേരെന്ന് തോന്നുന്നു. പക്കാരു മലപ്പുറംകാരിയായിട്ടാണ് ജനിച്ചതും വളർന്നതും ഒക്കെ. അങ്ങനെ പുള്ളിക്കാർ ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ ഒരു ടീഷർട്ട് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഇട്ട് ആ ഫോട്ടോ മഹലിൽ ഭയങ്കര പ്രശ്നമായി തന്നെ മഹലിൽ നിന്ന് പുറത്താക്കിയെന്നൊക്കെയാണ് ഇവിടെ നിള പറയുന്നത്. നിള ഈ പറഞ്ഞതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം എൻ്റെ നാട്ടിലും ഈ പറഞ്ഞ പള്ളി കമ്മിറ്റിക്കാരും മഹലുകാരൊക്കെ ഉണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിൽ ഒരുപാട് പെൺകുട്ടികൾ പല രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇടാറുണ്ട്. പലതരത്തിലുള്ള റീൽസ് വരെ അവർ ചെയ്യാറുണ്ട്. പക്ഷെ അവരാരും മഹല്ലുകാർ പുറത്താക്കിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ജീവിക്കുന്നത് പ്രോപ്പർ കാലിക്കറ്റ് സിറ്റി ഏരിയയിലാണ്, അതുകൊണ്ടായിരിക്കാം. നിങ്ങൾ ആസിയായ സമയത്ത് ജീവിച്ചത് മലപ്പുറത്തായിരുന്നല്ലോ, ചിലപ്പോൾ ഉള്ള ഏരിയയിലോ മറ്റോ ആയിരിക്കും ജീവിച്ചത്.
ചിലപ്പോ അതുകൊണ്ടൊക്കെ ആകാം, ഓരോ സ്ഥലത്തും ഓരോ രീതികളാണല്ലോ. എന്തായാലും ഇതുകൊണ്ടൊക്കെ മഹലിൽ നിന്ന് പുറത്താക്കിയെന്നൊക്കെ പുള്ളിക്കാരി പറയുമ്പോൾ എനിക്കെന്തോ ഒരു വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പുറത്താക്കുന്ന മഹല്ലുകാരുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കറിയില്ല കേട്ടോ. മലപ്പുറം ഉള്ളേരിയയിൽ താമസിക്കുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്. അവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എന്തോ ആയിക്കോട്ടെ, എന്തായാലും താൻ മതത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു എന്നുള്ളതാണ് പുള്ളിക്കാരി പറയുന്നത്. അങ്ങനെ പുറത്താക്കിയതിന് ശേഷം പുള്ളിക്കാരി ഒരു ഹിന്ദു നാമം സ്വീകരിച്ച് ആ സ്വീകരിച്ച പേരാണ് nila nambiar എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാക്കും, നമ്പ്യാർ എന്ന് പറയുന്നത് ഒരു ജാതി പേരല്ലേ, ആ നമ്പ്യാർ ജാതിയിലുള്ള ആൾക്കാരല്ല ആ പേരിടത്തുള്ളൂ, അല്ലാത്ത ആരും ആ പേര് സ്വീകരിക്കില്ലല്ലോ എന്നുള്ളത്. ശരിയാണ്. അതിനെക്കുറിച്ച് ഇന്റർവ്യൂവിൽ നിളയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മൾ നിളയുടെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
റീസൺ, ഞാൻ ആദ്യമേ കൃഷ്ണഭക്തിയായിരുന്നു ഒന്നത്. പിന്നെ നിളയിലോട്ട് മാറിയപ്പോൾ പേര് ഇൻസ്റ്റ പുതിയൊരു ഐഡിയ എടുത്തപ്പോൾ nila nambiar എന്ന് സ്വയമേ ഇട്ടതാണ്.
ഇപ്പൊ ഈ nila nambiar എന്ന് പറയുന്നത്, ഈ നമ്പ്യാർ എന്ന് പറയുന്നത് ഒരു നമ്പ്യാർ നായർ എന്നൊക്കെ ഒരു കാസ്റ്റ് വൈസ് ആണല്ലോ നമ്മൾ വരുന്നത്. അപ്പൊ നിള എന്നുള്ള പേര്, ഇപ്പൊ ഒരു പേര് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ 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 അതെ
അപ്പൊ ഇഷ്ടമുള്ള ഒരു പേര് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷെ അതിന്റെ പുറകെ ഈ കാസ്റ്റ് സർനെയിമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ കാസ്റ്റിൽ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ആളുകൾ അത് സർനെയിമായിട്ട് കൊണ്ടുപോകുന്നത്.
ആ അതെ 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 അതെ
അപ്പൊ ഈ നമ്പ്യാർ എന്നുള്ളത്
ജനിക്കാത്തവരും ഇടുന്നില്ലേ നമ്പ്യാർ, നായർ അങ്ങനെ ഇടുന്നില്ലേ? ഒരുപാട് പേരുണ്ടെന്ന്.
ഞാൻ ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണോ. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ടൊരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല? അത്രയേ ഉള്ളൂ.
എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നത്? ആനകൾക്ക് ഹിന്ദു പേരല്ലേ ഇടാറെന്നൊക്കെ, അതുകൊണ്ട് ഞാനിങ്ങനെ സ്വീകരിച്ചു നോക്കെ. എടോ, ആനകൾ നമ്മുടെ നാട്ടിൽ അധികവും മേടിക്കുന്നത് ഹിന്ദുസ് ആണ്, മുസ്ലിംസോ ക്രിസ്ത്യൻസോ അതിനെ മേടിക്കാറില്ല. അതുകൊണ്ടൊക്കെ തന്നെ കേശവൻ, മോഹിനി എന്നൊക്കെയുള്ള പേര് ആനക്കിടുന്നത്. നേരെ മറിച്ച് മുസ്ലിംസ് ഒക്കെ വാങ്ങിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സിദ്ദീഖ് എന്നോ അബൂബക്കർ എന്നൊക്കെയുള്ള പേരുള്ള ആനനെ നമ്മൾ കണ്ടേനെ. കാരണം അവർ മേടിക്കില്ല. കാരണം ഒന്നാമത് ആനനെ പോറ്റാൻ നല്ല ചെലവാണ്, നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം ചെലവാണ്. കാരണം അത്ര കാലം തിന്നാൻ കൊടുക്കണം. അപ്പൊ നോർമൽ അതിനൊരു പെറ്റായിട്ട് വളർത്താൻ പറ്റത്തില്ല. അത് വെച്ച് എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റണം. പക്ഷേ ഹിന്ദുസ് ആയിട്ടുള്ള പലരും ആനനെ മേടിക്കണം എന്തിനാണെന്ന് വെച്ചാണെങ്കിൽ അവർക്ക് ഉത്സവത്തിനും മറ്റും വാടക കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ നല്ല തുട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. അങ്ങനെ അപ്പൊ അവർക്ക് ഉത്സവങ്ങളിലൊക്കെ കൊടുത്ത് നല്ല കേസ് മേടിക്കാൻ പറ്റും. പക്ഷെ മുസ്ലിം പള്ളികളിലോ അതല്ലെങ്കിൽ ക്രിസ്ത്യൻ അനാഥാലയങ്ങളിലോ മറ്റോ ആനേനെ എഴുന്നള്ളിക്കുന്ന പരിപാടി കുറവാണ്, തീരെ ഇല്ലാന്ന് തന്നെ വേണം പറയാൻ. നുള്ളിപ്പെറുക്കി അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻസോ മുസ്ലിംസോ ആനനെ മേടിക്കാറില്ല എന്നുള്ളതാണ്. അത് ഇതും തമ്മിൽ എന്ത് ബന്ധമിടോ? ഇത് എന്ത് ഉദാഹരണമാണ് ഇതൊക്കെ? അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും ഒരു ആളിക്കത്തനുള്ള ഒരു തീപ്പോരായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. കാരണം നമ്പ്യാർ കാസ്റ്റിലുള്ള ആൾക്കാർ ഇതൊന്നും കേട്ടിട്ട് അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നിളയെ പോലെ ന്യൂഡ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്ന ഒരാൾ ഇങ്ങനെ ഒരു നമ്പ്യാർ പേരൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരെ ഉള്ളതും ഉറപ്പാണ്. ഇപ്പൊ തന്നെ അവിടെ ഇവിടെയൊക്കെ പൊട്ടി തുടങ്ങി. കർമ്മ ന്യൂസുകാരൊക്കെ ഇത് പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ചാനലിൽ ഒരു കണ്ടന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നമ്പ്യാർ ജാതിയെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ വേണമെങ്കിൽ അതിനെ തമ്മിൽ ഇവിടെ കൊടുക്കാം. എന്തായാലും ആശയായിരുന്ന നിള തന്റെ മതത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു, ഒരു ഹിന്ദു നാമം സ്വീകരിച്ചു. അപ്പോഴും ആള് ന്യൂഡ് ഫോട്ടോഷൂട്ടിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. പുള്ളിക്കാരുടെ അപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സിനിമയിൽ അഭിനയിക്കലായിരുന്നു. അങ്ങനെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി കുറെ ചാൻസുകളൊക്കെ ചോദിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് ഓഫറുകളൊക്കെ വന്നു. പക്ഷെ സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ കിടന്നു കൊടുക്കണമെന്നായിരുന്നു ഓഫർ. പക്ഷെ പുള്ളിക്കാരത് അപ്പാടെ തന്നെ നിരസിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ന്യൂഡ് ഫോട്ടോഷൂട്ടിലേക്ക് പുള്ളിക്കാരിക്ക് ക്ഷണം വരുന്നത്. അപ്പോഴും പുള്ളിക്കാരത് നിരസിച്ച്.
അങ്ങനെ ഒരു പണിയില്ലാണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കായിരുന്നു. നിളയുടെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആളെ റെസ്റ്റോറന്റിൽ ജോലി ചെയ്യാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഒരു റെസ്റ്റോറന്റിലൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ എത്ര രൂപ കിട്ടുന്നുള്ളത് വളരെ തുച്ഛമായ വരുമാനമായിരിക്കും അല്ലേ? അങ്ങനെ മുന്നോട്ട് പോകെ പോകെ അവർക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യതയുണ്ടായി. മുന്നോട്ട് പോകാൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരവസ്ഥയിലെത്തി. അങ്ങനെ രണ്ടുപേരും തീരുമാനിക്കാണ് ആത്മഹത്യ ചെയ്യാമെന്ന്. അങ്ങനെ ഒരു രാത്രി ഇവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് രണ്ടു പേർക്കും, ഇവർക്ക് രണ്ട് മക്കളുണ്ട്, ആ രണ്ട് മക്കളുടെ മുഖം മനസ്സിൽ ഓർമ്മ വന്നു. അതോടെ ഈ രണ്ടുപേരും ആത്മഹത്യയിൽ നിന്നും പിന്തിരിഞ്ഞു എന്നുള്ളതാണ്. ആത്മഹത്യ അല്ലെങ്കിൽ ഇനി എന്ത് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിളക്ക് തനിക്ക് ന്യൂഡ് ഫോട്ടോഷൂട്ടിലേക്ക് ക്ഷണം കിട്ടിയ ആ സംഭവം ഓർമ്മ വന്നത്. അപ്പൊ തന്നെ ഭർത്താവിനോട് ഈ കാര്യം അവതരിപ്പിച്ചു, ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ടുണ്ട് ഞാൻ പോയിക്കോട്ടെ എന്ന്. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യന്റെ വക്കിലാണ്. അതെങ്കിൽ അത് ഈ സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർത്ത് ആത്മഹത്യയിൽ നിന്ന് കര കയറാലോ എന്ന് കരുതി പുള്ളിക്കാരി അതിന് വിട്ടു. അങ്ങനെയാണ് പുള്ളിക്കാരി ന്യൂഡ് ഫോട്ടോഷൂട്ട് മേഖലയിലേക്ക് ചുവട് വെക്കുന്നത്. ഈ ന്യൂഡ് ഫോട്ടോഷൂട്ട് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ നല്ല ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ മേഖലയാണ്. അതായത് ഇവർക്കൊരു വെബ്സൈറ്റ് ഒക്കെ ഉണ്ടാകും, ക്യാഷ് കൊടുത്താൽ ആ വെബ്സൈറ്റ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതിലായിരിക്കും ഇവർ ഇവരുടെ നഗ്ന ഫോട്ടോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുക. ഒരുപാട് ആളുകൾ ഇവരുടെ ഈ ഫോട്ടോ കാണാൻ വേണ്ടി ക്യാഷ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾക്ക് വിചാരിച്ചതിലും അപ്പുറമാണ് ഇവരുടെ വരുമാനം എന്ന് പറയുന്നത്. ഒന്നും വേണ്ട, ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തി കേരളത്തിൽ ഒരു ചേച്ചി മൂന്ന് ബി എം ഡബ്ല്യു കാർ മേടിച്ചെന്നുള്ളതാണ്. എത്രയാണ്? മൂന്നെണ്ണം. ആ ചേച്ചി ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇനിയിപ്പോ അവർക്കൊരു പ്രൊമോഷൻ കൊടുത്തെന്നാവണ്ട. എന്തായാലും നിള ഈ മേഖലയിലേക്ക് ചുവട് വെച്ചു. അതിന് ഏറ്റവും കൂടുതൽ നിളയെ സപ്പോർട്ട് ചെയ്തത് സ്വന്തം ഭർത്താവാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും നിള തന്നെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ കൊടുത്തത് ഹാപ്പിലി ഡിവേഴ്സ്ഡ് എന്നുള്ളതാണ്. പക്ഷെ പുള്ളിക്കാരി ഡിവേഴ്സ് ആയിട്ടില്ല, ഡിവേഴ്സ്ഡ് എന്ന് കൊടുക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് അവതാരിക ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള നിളയുടെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോ
അത് വെറുതെ ഒരു ഏഹ്, ആളുകൾക്കുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാ.
അതായത് ഈ ഡിവോഴ്സ്ഡ് എന്നുള്ളൊരു ഒരു ടാഗ് ലൈൻ കാണുമ്പോൾ കൂടുതൽ ആളുകൾ
ഉം. ആ അതാ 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 ആളുകൾ ഫോക്കസ് ചെയ്ത് വരും, അത്ര തന്നെ.
ആക്ച്വലി അതൊരു നെഗറ്റീവ് സ്ട്രാറ്റജി അല്ലേ?
അതെനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വെറുതെ കൊടുത്തു. എല്ലാവർക്കും അറിയാം ഞാൻ മാരീഡ് ആണെന്ന്.
അറിയാം.
ആ ആ, എല്ലാവർക്കും അറിയാം.
ഇല്ല, നമ്മുടെ പ്രൊഫൈൽ കാണുമ്പോൾ ഇപ്പൊ ഞാൻ കയറി ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓക്കെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഉം. ഉം. ആ അതിനുശേഷമാണ് ഈ സിന്ദൂരം നെറുകയിൽ തൊട്ടത് കണ്ടിട്ട് ചോദിച്ചത്. എൽ- ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്, സിന്ദൂരം എന്തിനു തൊട്ടു, ഏഹ് ഡൈവേഴ്സ് ആയ ഒരാൾ എന്തിന് സിന്ദൂരം നെറുകയിൽ തൊട്ടു?
ആ.
പിന്നെ ആ റിപ്ലൈ കൊടുക്കണ്ട, ഞാൻ മാരീഡ് ആണ്.
ഓഹോ, അങ്ങനെ എന്തൊക്കെയായാലും എനിക്ക് ചെയ്തതിനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല കേട്ടോ. അതിനെന്ത് ന്യായീകരണം നൽകിയാലും ഡിവേഴ്സ് ആകാതെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലൊക്കെ ഡിവേഴ്സ്ഡ് എന്ന് കൊടുക്കാന്ന് പറയുന്നത് അതിനെ ഞാൻ എത്ര ന്യായീകരിച്ചാലും എനിക്കത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം തനിക്ക് ഫോളോവേഴ്സ് കയറാനും ഉയർച്ചയ്ക്കും വേണ്ടി ഇങ്ങനെ ഡിവേഴ്സ്ഡ് ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞാണെങ്കിൽ എന്താ ഞാനിതിനൊക്കെ പറയാം. പിന്നെ പുള്ളിക്കാരുടെ ഭർത്താവിന് ഇതൊന്നും പ്രശ്നമില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് പേരിൽ ഇൻഫ്ലുവൻസ്ഡ് ആകുന്നുള്ളതാണ്. പ്രത്യേകിച്ച് വൺ മില്യന് പുറത്ത് പോയൊരു ഇന്റർവ്യൂ കൂടിയാണിത്. ഇങ്ങനെ വരുമ്പോൾ പലരും ഈ പാത പിന്തുടരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം എങ്ങനെയും ഫേമസ് ആണെന്ന് നടക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഭൂരിഭാഗവും. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ഡിവേഴ്സ് ആകാതെ ഡിവേഴ്സ്ഡ് ഒന്നും കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഭാവിയിൽ എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് എന്റെ ഭാര്യ ഇതേമാതിരി നമ്മൾ തമ്മിൽ ഡിവേഴ്സ് ആകാതെ ഡിവേഴ്സ്ഡ് എന്ന് പ്രൊഫൈലിൽ കൊടുക്കുകയാണെങ്കിൽ രണ്ടാമതൊന്നും ചിന്തിക്കാതെ അടുത്ത ദിവസം തന്നെ ഞാൻ ഡിവേഴ്സ് ചെയ്യുന്നുള്ളതാണ്. അതിലെ വേറെ വർത്താനില്ല. ഇപ്പൊ പലരും ഈ കമന്റ് ബോക്സിലൊക്കെ വന്ന് പുള്ളിക്കാരി ഇങ്ങനെ പൊക്കി പറയുന്നത് കണ്ട് എനിക്കെന്തോ ഇതൊന്നും കണ്ടിട്ട് അങ്ങനെ പൊക്കാൻ തോന്നുന്നില്ല. റിലേഷൻഷിപ്പ് വേറെ, പ്രൊഫഷൻ വേറെ. പ്രൊഫഷണൽ ഉയർച്ചയ്ക്ക് വേണ്ടി റിലേഷൻഷിപ്പിനെ വളാക്കാന്നൊക്കെ പറയുന്നത് എനിക്കൊരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള എനിക്കറിയില്ല കേട്ടോ.
എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഭർത്താവിനൊരു പൊസസീവ്നെസ് ഉണ്ടാവില്ലേ, പ്രത്യേകിച്ച് ആൾക്കാരൊക്കെ കാണിച്ച് ന്യൂഡ് ഫോട്ടോഷൂട്ടിനൊക്കെ പോകുമ്പോൾ അപ്പൊ അതൊരു പ്രശ്നമായി മാറില്ല എന്നുള്ളത്. അപ്പൊ അന്നേരമുള്ള നിളയുടെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ഞാൻ അങ്ങനെ ചോദിക്കുകയല്ല, ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു ഒരു പ്രണയമാണെങ്കിൽ പോലും ഈ പൊസസീവ്നെസ് എന്ന് പറഞ്ഞ സാധനം വരുമല്ലോ.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ സാധാരണ ഇതിന് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് കുറച്ച് എക്സ്പോസ്ഡ് അല്ലേ എന്ന് പറയുന്നതാണ് ഹസ്ബൻഡും ബോയ് ഫ്രണ്ട്സ് ഒക്കെ.
ഉം.
അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഹസ്ബൻഡ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്
ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതിലുപരി നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ രണ്ടുപേരൂടെ ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇത്. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് അതിനുള്ളൊരു ഈ പറഞ്ഞ പൊസസീവ്നെസ് കാര്യങ്ങൾ ഒന്നിനും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അത് ശരിക്കും ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ആളുകൾ വളരെ കുറവായിരിക്കും അല്ലേ?
ആ സത്യം.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ആ അതെ അതെ.
അതെ, അത്ഭുതമൊക്കെ തന്നെയാണ്. കാരണം ഇത്ര ഹൃദയവിശാലനായിട്ടുള്ള മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ അംഗീകരിക്കാനുള്ള പുള്ളിക്കാരന്റെ ആ ഹൃദയവിശാലത നിങ്ങൾ ആരും കാണാതെ പോകരുത്. എന്തായാലും ഇത്ര ഹൃദയവിശാലത എനിക്കില്ല കേട്ടോ, ഉള്ളത് പറയാലോ. കാരണം റിലേഷൻഷിപ്പിൽ ഇത്തിരിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പൊസസീവ്നെസ് വേണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാലും നമുക്ക് റിലേഷൻഷിപ്പിൽ പരസ്പരം വാല്യൂവും റെസ്പെക്റ്റും ഉണ്ടാകത്തുള്ളൂ. ഇത് കൂടുമ്പോഴാണ് പ്രശ്നം. അത് സംശയരോഗമായിട്ടും ഡ്രസ്സിന്റെ ഇറക്കം കുറഞ്ഞുള്ള പ്രശ്നമായിട്ടും ഒക്കെ മാറുന്നത്. ആവശ്യത്തിന് പൊസസീവ്നെസ് എല്ലാ റിലേഷൻഷിപ്പിലും വേണോ? എന്താണ് ഈ പൊസസീവ്നെസ്? എന്റെ ജീവിത പങ്കാളി എനിക്ക് മാത്രമുള്ളതാണ്, മറ്റാർക്കും അവകാശപ്പെട്ടതല്ല എന്നൊരു ചിന്താഗതിയാണ് അല്ലേ? ആ ചിന്താഗതി കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് പാർട്ണറോട് നമുക്ക് അഗാധമായ പ്രണയവും ഇഷ്ടവും ബഹുമാനവും ഒക്കെ വരത്തുള്ളൂ. ഈ ചിന്താഗതി ഇല്ലാന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും പുറമേയുള്ള മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ ചിന്ത ഉണ്ടായതുകൊണ്ടാണല്ലോ അവർ നമ്മൾ ലൈഫ് പാർട്ണറായി മാറിയത്. ഒബ്വിയസ്ലി അതുണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് നിളയുടെ ഭർത്താവിനും ഉണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ സിറ്റുവേഷൻ അതാണ്ട് മിണ്ടാതിരിക്കുന്നെന്ന് മാത്രം. ഇപ്പൊ നിള തന്നെ പറഞ്ഞല്ലോ, ഭർത്താവിനെ ആത്മഹത്യയുടെ വക്കിൽ നിന്നും രക്ഷിച്ചത് താൻ ഇങ്ങനെ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തത് കൊണ്ടാണ് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും സ്വന്തം ഭാര്യ തിരഞ്ഞെടുത്ത ആ വഴിയെ വിമർശിക്കാനുള്ള അധികാരം പുള്ളിക്കാരനില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അവിടെ ഒരു സ്കോപ്പും ഇല്ലാതായി. അപ്പൊ പിന്നെ എത്ര പൊസസീവ്നെസ് വന്നാലും പുറമേ കാണിക്കാതെ അടക്കി നിർത്താനേ പുള്ളിക്കാരന് നിവൃത്തിയുള്ളൂ. എനിക്ക് അങ്ങനെയാണ് കേട്ടതൊക്കെ കണ്ടപ്പോ തോന്നിയത്. എന്തായാലും നിളയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മക്കളുണ്ട്. അവർക്ക് ഇതൊന്നും പ്രശ്നമാകില്ല. അവർ വളർന്നു കഴിഞ്ഞാണെങ്കിൽ അമ്മ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തത് എന്ന് അവർ ചോദിക്കില്ലേ എന്നൊക്കെ അവതാരിക്ക് ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള നിളയുടെ മറുപടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
പിള്ളേർക്ക് ഏറെക്കുറെ അറിയാം. മൂത്താള് പതിനാല് വയസ്സായി, അവനറിയാം.
ആ ആൾക്ക് കുഴപ്പമില്ല.
ഇല്ല, അവനറിയാം, ബോയാണ്.
ബോയ് ആണോ ഗേളാണോ? ബോയ് ആണ്.
ആ ഉം.
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അവനോട് പറഞ്ഞിട്ടാ ഞാൻ ഈ ഷൂട്ടിന് തന്നെ ഇറങ്ങിയത്. നല്ല ഫ്രണ്ട്ഷിപ്പാ, അതുകൊണ്ടാവാം.
അല്ല, ഓക്കെ, മനസ്സിലായി, ഫ്രണ്ട്ഷിപ്പ് ആണ്, it's okay.
ഉം, ഉം, ഉം,
എന്നാലും അമ്മ എന്നുള്ള രീതിയിൽ ഇപ്പൊ അമ്മേനെ അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ പറഞ്ഞു നെഗറ്റീവ്ലി കാണുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊഫഷനാണ്.
ഉം, ഉം. അതെ അതെ. ഉം,
അപ്പൊ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് നിന്റെ അമ്മ അല്ലേ അല്ലെങ്കിൽ നിന്റെ പാരന്റ് അല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരുമ്പോ നമുക്കത് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ?
ഉം, ഉം. ഈ ഈ ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം അവനോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും, അപ്പോൾ അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഓരോ വ്യക്തികൾക്കും ഓരോ ജീവിതമുണ്ട്, അത് അവരാണ് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ജീവിതം ഞാനാണ് ചൂസ് ചെയ്യേണ്ടത്, ഉമ്മയുടെ അമ്മയുടെ ജീവിതം അമ്മയാണ് ചൂസ് ചെയ്യേണ്ടത്, അത്രയല്ലേ ഉള്ളൂ. ആ അങ്ങനെ പറഞ്ഞു അവന്.
അങ്ങനെ പറഞ്ഞു മോൻ.
ഓഹോ, പതിനാല് വയസ്സുള്ള കുട്ടി അങ്ങനെ പറഞ്ഞില്ലേ? അതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഞാനൊക്കെ പതിനാലാമത്തെ വയസ്സിൽ എട്ടും പൊട്ടും തിരിയാത്ത പ്രായമായിരുന്നു. ആ പ്രായത്തിൽ നിളയുടെ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ മെച്യൂരിറ്റി സമ്മതിച്ചെന്നേ പറ്റൂ. എന്തൊക്കെയായാലും ആ മക്കളെ സംബന്ധിച്ചിടത്തോളം സൊസൈറ്റിയിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാകും. നിന്റെ അമ്മ അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, നീ ഇന്ന ആളുടെ മകനല്ലേ എന്നുള്ള ചോദ്യങ്ങൾ വരും. അതവരുടെ മനസ്സിൽ കെടുക്കുകയും ചെയ്യും. അത് അവരിൽ ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടാക്കിയിട്ടും ഉണ്ടാകും. ചിലപ്പോൾ അത് അവർ അമ്മയോട് പറഞ്ഞില്ലെന്ന് മാത്രം. ഈ മക്കൾക്ക് മുതിർന്നവരെ പോലെ കടന്ന് ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. അവർക്ക് അമ്മക്ക് അങ്ങനെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്, ഇങ്ങനെ വന്നതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായതെന്ന് ചിന്തിക്കാനുള്ള കഴിവില്ല. മാതാപിതാക്കളെ കാരണം അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ടാണ് മുതിർന്നവരൊക്കെ പറയുന്നത് മക്കളോട് എന്ത് പറയുമ്പോഴും സൂക്ഷിച്ച് സംസാരിക്കണം എന്നുള്ളത്. കാരണം അത് അവരുടെ മനസ്സിൽ കിടക്കും, അങ്ങനെ കിടക്കും. ചിലപ്പോൾ അവരെ തുറന്ന് പറയും, ചിലപ്പം തുറന്ന് പറയില്ല. എന്തായാലും നിങ്ങളുടെ മക്കൾ അതിലൊരു ചൈൽഡ്ഹുഡ് ട്രോമ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഷുവർ ഷോർട്ട് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ നിള തന്നെ പറഞ്ഞല്ലോ, മക്കൾ വലുതായി കഴിഞ്ഞാണെങ്കിൽ തിരിച്ചിതിനൊക്കെ അവർ ചോദ്യം ചെയ്യുന്നുള്ളത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. That's it. അവർ കുറച്ച് മുതിർന്നതിന് ശേഷമായിരുന്നു നിങ്ങൾ എങ്ങനെ ഒരു വഴി ചൂസ് ചെയ്തത് എങ്കിൽ ഒരു പക്ഷെ അവർക്ക് അതൊരു വലിയ പ്രശ്നമായിരുന്നില്ലേക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ചുരുക്കി പറഞ്ഞ അവർ ഈ പ്രൊഫഷൻ ചൂസ് ചെയ്യുന്നതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. അവരുടെ സാഹചര്യങ്ങളാണ് അവർ അങ്ങനെയാക്കി മാറ്റിയത്. പക്ഷെ അതിനവർ നൽകിയ ന്യായീകരണങ്ങളിൽ പലതിനോടും എനിക്ക് വിയോജിപ്പ് തോന്നി എന്നുള്ളതാണ്. അത്ര എനിക്കിവിടെ പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നില്ല. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.